നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലേറെ സീറ്റുകൾ നേടി അധികാരം പിടിക്കുമെന്ന് അവകാശപ്പെടുമ്പോഴും മുപ്പത്തിയഞ്ച് സീറ്റുകൾക്കപ്പുറം ഉറപ്പില്ല എന്ന യാഥാർത്ഥ്യം നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചറിഞ്ഞാണ് cpm പുതിയ തന്ത്രങ്ങൾ മെനയുന്നത്. ഹൈന്ദവ ധ്രുവീകരണം, ജാതിക്കാർഡ്, ക്രൈസ്തവ പ്രീണനം, ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയും കടന്നാക്രമിക്കൽ, അങ്ങനെ അജണ്ടകൾ പലവിധം സെറ്റ് ചെയ്യുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ പി ആർ തന്ത്രങ്ങളിൽ തൃപ്തനല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് മാത്രമാണ് എം വി നികേഷ് കുമാറിന്റെ സ്ഥാനത്ത് മാധ്യമ ഉപദേഷ്ടാവായും പി ആർ നിയന്ത്രിക്കുന്ന ആളായും ജോൺ ബ്രിട്ടാസ് മടങ്ങിയെത്തുന്നത്. രാജ്യസഭാ അംഗമായ ബ്രിട്ടാസിന്റെ വരവ് ഒറ്റയ്ക്കല്ല, പി ആർ ടീമും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരും അടക്കമാണ് ആ വരവ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരാണ് ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നിലെന്ന് അറിയാമെന്ന് പറയുകയും തനിക്കെതിരെ കാർഡിറക്കാൻ വേണ്ടി മാത്രം ഒരാളുണ്ടെന്ന് പറയുകയും ചെയ്തതോടെ പേരെടുത്ത് പറയാത്ത ആള് താൻ തന്നെ എന്ന് അവകാശപ്പെട്ട് എം വി നികേഷ് കുമാർ രംഗത്ത് വന്നിരുന്നു. ഇതോടെ പൊളിഞ്ഞ പി ആർ വർക്കിന്റെ ഉത്തരവാദി ആരാണെന്ന് എല്ലാവർക്കും അതോടെ ബോധ്യമായി. എന്തായാലും ഇപ്പോൾ ബ്രിട്ടാസിന്റെ മടങ്ങിവരവാണ്. വമ്പൻ പി ആർ വർക്ക് എന്ന ലക്ഷ്യവുമായി ബ്രിട്ടാസ് മടങ്ങിയെത്തുമ്പോൾ അത് ദുഷ്കരമായ ദൗത്യവും ഏറെയാണ്. ദുബായിലിരുന്ന് കേരളം എന്തെന്ന് മനസ്സിലാക്കി കേരളത്തിലെ സാഹചര്യം തിരിച്ചറിഞ്ഞ് ഓരോ ആയുധവും ഉപയോഗിക്കുക എന്നതാണ് അവരുടെ രീതി. പഠിച്ചു പഠിച്ച് എന്താകുമെന്ന് കാത്തിരുന്ന് കണ്ടേ മതിയാകൂ. കാരണം ബ്രിട്ടാസ് ആദ്യം കണ്ട ഒന്നാം പിണറായി സർക്കാരല്ല, രണ്ടാം പിണറായി സർക്കാരുമല്ല. പിണറായി വിജയന് നേരെ വലിയ രീതിയിൽ ജനങ്ങൾ ജനരോക്ഷം കത്തി നിൽക്കുകയാണ്. ഇറങ്ങി പോകണം പിണറായി ഭരണം എന്ന് ജനങ്ങൾ പച്ചയ്ക്ക് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ജോൺ ബ്രിട്ടാസിനെ സംബന്ധിച്ചിടത്തോളം പിണറായിയെ മൂന്നാമതും മന്ത്രിസ്ഥാനം ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം കണ്ടിരിക്കുന്ന പിണറായി വിജയനെ സന്തോഷിപ്പിക്കുക എന്നത് വളരെയേറെ പ്രയാസമാണ്. കാരണം നികേഷ് കുമാറിന്റെ ഓരോ മണ്ടൻ തീരുമാനങ്ങളും കൊണ്ട് റിപ്പോർട്ടർ ചാനൽ വരെ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതേ തീരുമാനം തന്നെയാണ് ഇവിടെ നികേഷ് കുമാർ പാർട്ടിയിലും ഇപ്പോൾ എടുത്തുയർത്തിയത്. നികേഷ് കുമാറും ജോൺ ബ്രിട്ടാസും ഒരേ വള്ളങ്ങളിലെ രണ്ടറ്റം തന്നെയാണ്. രണ്ടിനും തലച്ചോറ് നേരെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഏതെങ്കിലുമൊക്കെ ഒരു പി ആർ ടീമിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ വലിയ രീതിയിൽ തന്നെ കലം ഉടയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പുറത്ത് ശക്തമായ തന്ത്രങ്ങൾ മെനയാൻ കെൽപ്പുള്ള bjp നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ജോൺ ബ്രിട്ടാസിനെയും എം വി നികേഷ് കുമാറിനെയും പൂട്ടിട്ട് പൂട്ടാൻ അവർക്ക് ബുദ്ധിയുണ്ട്. സി പി എമ്മിന് ബുദ്ധിയുമില്ല, ശക്തിയുമില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം.